കൊണ്ട് സന്തോഷം ഇതാ ഓട്ടോറിക്ഷ വിളിച്ച് വരുന്നുണ്ട്. സന്തോഷ ഓട്ടോറിക്ഷ, സന്തോഷ ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ ഓടിക്കാനറിയാത്ത സന്തോഷം ഇതാ ഓട്ടോ ഓടിച്ച് ഇത്
Hello, welcome back to my YouTube channel I Diya. ഞാൻ ദിവ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ബർത്ത്ഡേ വീഡിയോ ആണ്. മഞ്ചാടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം അതിൻ്റെ ചെറിയ ഡെക്കറേഷനൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരത്തി ഒന്നിനും വരില്ല, ഇങ്ങനെ നോക്കി നിൽക്കും. പിന്നെ അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനാണ് അവർക്ക് എപ്പോഴും ഇഷ്ടം. അപ്പോൾ എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അവളുടെ ഫ്രണ്ട്സും അവളും മാത്രമായിരിക്കും ബർത്ത്ഡേക്ക് ഉണ്ടാവുക. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ കൂടെ എൻ്റെ ഫ്രണ്ട്സും പിന്നെ നമ്മുടെ ചെറിയ ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഒരു ചെറിയ ബർത്ത്ഡേ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പം അവരവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് ഫുൾ ടൈം. പിന്നെ എത്രയും പെട്ടെന്ന് വേഗം ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. നമ്മൾ കേക്ക് കട്ടിങ്ങിനുള്ള പുറപ്പാടാണ്. ഞാൻ ഉണ്ടാക്കിയ കേക്കാണല്ലേ, ആഹാ എന്താ മനോഹരം.
ഇൻസ്റ്റാഗ്രാം താരമാണ്.
അവസാനം കട്ടിങ് തുടങ്ങി, അതിൻ്റെ പുറപ്പാടാണ് ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുത്തു, ഫോട്ടോസ് എടുത്തു. അതൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത്. ഫോട്ടോസ് എല്ലാം എടുത്തു കഴിഞ്ഞു. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. കുറേ പേര് വേഗം പോയി. അവളുടെ ഫ്രണ്ട്സ് എല്ലാം രാത്രി ആവുന്നത് വരെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും നേരത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് രണ്ടുപേരും യൂട്യൂബേഴ്സാണ്, ഇൻഫ്ലുവൻസേഴ്സാണ്. അപ്പം അവരുടെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നമ്മൾ രാത്രി ഒരു രണ്ട് മണി വരെയൊക്കെ ഇതുപോലെ പാട്ടും പാടിയിരുന്നു. ടൈം പോയതേ അറിഞ്ഞില്ല. അങ്ങനെ മഞ്ചാരിയുടെ ബർത്ത്ഡേ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. എല്ലാവരുടെ ബ്ലെസ്സിങ്ങും വേണം. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു, എടുത്തു വെച്ചിരുന്നു. അപ്പോൾ പിന്നെ ഇതൊക്കെ ഒരു മെമ്മറീസ് അല്ലേ. അപ്പം നമ്മൾ ചെറുതായിട്ട് ആഘോഷിച്ചു. പിന്നെ ഇതാ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി അവസാനം ഡാൻസൊക്കെ ചെയ്ത് പ്രോഗ്രാം അവസാനിപ്പിച്ച് പോയി കിടന്നുറങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്തെങ്കിലും ഒരു ഹാർട്ട് ചിഹ്നമൊക്കെ വന്നിട്ട് കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. എന്നെയും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.